എന്നെ സംഘി വിസി എന്ന് വിളിച്ചോളൂ, അതിൽ എന്നും അഭിമാനം. സർവകലാശാലയുടെ JNU സർവകലാശാലയുടെ വൈസ് ചാൻസലറായ ശാന്തി ശ്രീ ധുലിപ്പടി പണ്ഡിറ്റിന്റെ വാക്കുകളാണിത്. സർവകലാശാല ഒരിക്കലും ദേശവിരുദ്ധമായിരുന്നില്ല. IMA, naval academy തുടങ്ങിയ സൈനിക അക്കാദമികളിൽ നിന്ന് ബിരുദം നേടിയവർക്ക് നൽകുന്ന എല്ലാ ബിരുദങ്ങളും JNUവിൽ നിന്നാണ്. ജവഹർലാൽ നെഹ്റു സർവകലാശാല അഥവാ JNU കാവ്യവൽക്കരിക്കപ്പെട്ടിട്ടില്ല എന്നും ആരുടെയും സമ്മർദ്ദമില്ല എന്നും സർവകലാശാലയുടെ വൈസ് ചാൻസലറായ ശാന്തിശ്രീ ധുലിപ്പടി പണ്ഡിറ്റ് പറയുന്നു. ഒരു സർവകലാശാല എന്ന നിലയിൽ നമ്മൾ ഇതിനെല്ലാം മുകളിലായിരിക്കണം. JNU രാജ്യത്തിന് വേണ്ടിയുള്ളതാണ്, ഏതെങ്കിലും പ്രത്യേക ഒരു ഐഡന്റിറ്റിക്ക് വേണ്ടിയല്ല എന്ന് മനസ്സിലാക്കുക. JNU എന്നത് വികസനത്തിന് വേണ്ടി നിലകൊള്ളുന്നു. ശാന്തിശ്രീ ധൂലിപ്പടി പണ്ഡിറ്റ് പറയുന്നു, ആ ഘട്ടം മോശമായിരുന്നു, ഇരുവശത്തും തെറ്റുകളുണ്ടായിരുന്നു. ധ്രുവീകരണം മനസ്സിലാക്കാത്തത് കാരണം ആളുകൾ ഭിന്നിക്കുകയും വാദിക്കുകയും ചെയ്യും എന്ന് മനസ്സിലാക്കണം. കുട്ടിക്കാലം മുതൽ ഞാൻ രാഷ്ട്രീയ സ്വയം സേവക് സംഘവുമായി ബന്ധപ്പെട്ടിരുന്നു. എന്റെ മൂല്യങ്ങൾ രൂപപ്പെടുത്തിയത് സംഘമാണ്. രാഷ്ട്രീയ സ്വയം സേവക് സംഘവുമായി ബന്ധപ്പെട്ടതിൽ എനിക്ക് ഖേദമില്ല. ആ ബന്ധം മറച്ചുവെക്കുന്നുമില്ല. JNUവിന് ഏറ്റവും ഉയർന്ന QS ranking കൊണ്ടുവന്ന സംഘി വിസി എന്ന് വിളിക്കപ്പെടുന്നതിൽ തനിക്ക് അഭിമാനമാണ് എന്നും ശാന്തിശ്രീ ധുലിപ്പടി പണ്ഡിറ്റ് പറയുന്നു. തെലുങ്ക്, തമിഴ്, മറാത്തി, ഹിന്ദി, സംസ്കൃതം, ഇംഗ്ലീഷ്, കന്നഡ, മലയാളം, കൊങ്കണി എന്നീ ഭാഷകളിൽ പ്രാവീണ്യമുള്ള വ്യക്തിയാണ് ശാന്തിശ്രീ. ചെന്നൈയിൽ നിന്നാണ് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ഒന്നാം റാങ്കോടെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. കാലിഫോർണിയ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സോഷ്യൽ വർക്കിൽ ഡിപ്ലോമ നേടി. 1983-ൽ മദ്രാസിലെ പ്രസിഡൻസി കോളേജിൽ നിന്ന് ഹിസ്റ്ററി ആൻഡ് സോഷ്യൽ സൈക്കോളജിയിൽ BA ബിരുദം കരസ്ഥമാക്കി. ബിരുദ പഠനത്തിൽ യൂണിവേഴ്സിറ്റി ഒന്നാം റാങ്കും സ്വർണ്ണ മെഡൽ ജേതാവുമായിരുന്നു. പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദാനന്തര ബിരുദവും ഇവർ നേടിയിട്ടുണ്ട്. JNUവിൽ നിന്നാണ് PhD പൂർത്തിയാക്കിയത്. Parliament and foreign policy in international relations തീസീസും അവതരിപ്പിച്ചിട്ടുണ്ട്. 1988-ൽ ഗോവ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ശാന്തിശ്രീ തന്റെ അധ്യാപന ജീവിതം ആരംഭിക്കുന്നത്. ശേഷം 1993 മുതൽ പൂനെ സർവകലാശാലയിലേക്ക് മാറി. വിവിധ അക്കാദമിക് കമ്മിറ്റികളിൽ ഉന്നത സ്ഥാനം വഹിച്ചിട്ടുള്ള ശാന്തിശ്രീ University Grants Commission, Indian Council of Social Science Research അംഗം, കേന്ദ്ര സർവകലാശാലകളിലേക്കുള്ള വിസിറ്റേഴ്സ് നോമിനി എന്നീ പദവികളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. 29 PhD പ്രബന്ധങ്ങൾക്ക് ഗൈഡായി പ്രവർത്തിച്ചു. രാജ്യം പൊതു തെരഞ്ഞെടുപ്പിന്റെ പടിക്കലെത്തി നിൽക്കുമ്പോഴാണ് രാജ്യത്തെ തലയെടുപ്പുള്ള സർവകലാശാലയിലെ തിരഞ്ഞെടുപ്പ് ഈ അടുത്ത ദിവസങ്ങളിൽ നടന്നത്. വിവിധ ഇടത് വിദ്യാർത്ഥി സംഘടനകൾ ഒരുമിച്ച് ചേർന്ന ഐസ എന്ന് ചുരുക്കപ്പേരുള്ള ഓൾ ഇന്ത്യ സ്റ്റുഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള മുന്നണിയായാണ് മത്സരിച്ചത്. ഐസയുടെ കീഴിൽ SFI, AISF, DSF എന്നീ വിദ്യാർത്ഥി സംഘടനകൾ ഒരുമിച്ച് ചേർന്നാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. 28 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു ദളിത് വിദ്യാർത്ഥി JNU വിദ്യാർത്ഥി സംഘടനയുടെ തലപ്പത്തെത്തുന്നത് എന്ന പ്രത്യേകതയും ഈ തെരഞ്ഞെടുപ്പിനുണ്ടായിരുന്നു. 1996-97 കാലത്ത് JNU students union പ്രസിഡന്റായ ബട്ടിലാൽ ബൈരാവയായിരുന്നു ധനഞ്ജയിന്റെ, അതായത് ഇപ്പോഴത്തെ വിജയുടെ മുൻഗാമി. ഇത്തവണ ഐസയുടെ ബാനറിൽ മത്സരിച്ച ധനഞ്ജയ് 922 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് ABVPയുടെ ഉമേഷ് മന്ദ്ര അജീരയെ പരാജയപ്പെടുത്തിയത്. ബീഹാറിലെ പിന്നാക്ക പ്രദേശമായ ഗയയിൽ നിന്നുള്ള ധനഞ്ജയ് പോരാട്ട വീര്യത്തിന്റെ പര്യായമാണ്. News desk Karma News.